ഇസ്രായേൽ യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്നു എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ കോടതിയിൽ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഒരു ഘട്ടത്തിലാണ് ഇസ്രായേലിന് വലിയൊരു ഇടിത്തീയായി പുതിയ വാർത്ത വന്നിരിക്കുന്നു. അതായത് ഇറാഖിൽ നിന്നും സിറിയ വഴി ഗസയിലേക്ക് ടാങ്കുകൾ എത്തുന്നു എന്നാണ്. അതായത് ഇസ്രായേലിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്ന ഫലസ്തീനിലുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ, ആ പ്രസ്ഥാനങ്ങളുടെ ആയുധങ്ങളുടെ ശേഖരങ്ങളിലേക്ക് പുതിയൊരായുധം ആദ്യമായി കടന്നു വരുന്നു, ടാങ്കുകൾ എത്തുന്നു എന്നതാണ്. ഇസ്രായേൽ പത്രം തന്നെയാണ് ഇപ്പോൾ ഈ കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം ടാങ്കുകളാണ് യുദ്ധത്തിന് വേണ്ടി ഗസയിലേക്ക് എത്തുന്നത് എന്നാണ് ഇപ്പോൾ വിവരമറിയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെയാണ് ഈ നീക്കം ആരംഭിച്ചത്, അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്തത് എന്നാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. അതായത് ഇസ്രായേൽ ഓരോ രൂപത്തിലും അവരുടെ ദൗർബല്യങ്ങൾ പ്രകടമാകുന്നതോടുകൂടെ, അവരുടെ ആയുധങ്ങളിലുള്ള പ്രതിസന്ധി ഉണ്ടാകുന്നതോടുകൂടെ പുതിയ ആയുധം പുറത്തെടുക്കുക എന്നതാണ് ഇപ്പോൾ ഹമാസ് അടക്കമുള്ള, അതുപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ള അടക്കമുള്ള സംഘങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലിന്റെ ഏത് പോയിന്റിലാണോ അവരുടെ ദൗർബല്യമുള്ളത് ആ പോയിന്റുകളെ ഉപയോഗപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്ന് തന്നെയാണ് അവർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതി. യഥാർത്ഥത്തിൽ ഇത് ഇസ്രായേലിൽ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ ടാങ്കുകൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ടാങ്കുകളെ നശിപ്പിക്കാനുള്ള മിസൈലുകൾ ധാരാളം ഇസ്രായേലിന്റെ അടുക്കലുണ്ട്. പക്ഷേ അത്തരം മിസൈലുകൾ ഇസ്രായേലിന് യുദ്ധത്തിൽ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. കാരണം അപ്പുറത്ത് ഹിസ്ബുള്ളയാണെങ്കിലോ അല്ലെങ്കിൽ ഗസയിലുള്ള ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങളോ ടാങ്കുകൾ ഉപയോഗിച്ചിട്ടില്ല. നേരെ മറിച്ച് ഇസ്രായേലിന്റെ ടാങ്കുകളെ ഫലസ്തീനിലെ പോരാളികൾ തകർക്കുകയാണ് ഇതുവരെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഗസയിലെ സാഹചര്യം എടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഈ പ്രവചനങ്ങൾക്ക് വലിയ പ്രസക്തി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർ ടണലുകൾ ഉപയോഗിച്ചുള്ള യുദ്ധങ്ങളാണ് നടത്തുന്നത്. എന്നാൽ ഈ ടാങ്കുകളെ അവർ ഏത് രൂപത്തിൽ ഉപയോഗപ്പെടുത്തുമെന്ന് പറയാൻ കഴിയില്ല. സാധാരണ രീതിയിൽ ഒരു സൈന്യം ഉപയോഗിക്കുന്ന രീതിയാണെങ്കിൽ അത് ഇസ്രയേലിന് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയും. അതേസമയത്ത് ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ രീതി എന്ന് പറയുമ്പോൾ ഇസ്രയേലിന്റെ ആയുധങ്ങൾ, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ ചാരക്കണ്ണുകൾ ഇവർക്കൊന്നും മുന്നിലെത്താത്ത രീതിയിൽ അതിനെ ഉപയോഗിക്കാനുള്ള രീതിയാണ് അവരിപ്പോൾ പുരോഗതിപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഉണ്ടായാൽ എന്തായിരിക്കും ഇസ്രയേൽ അതിന് എതിരെയുള്ള ചെറുത്തുനിൽപ്പ് അല്ലെങ്കിൽ പ്രതികരണം എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിന്റെ വളരെ പ്രധാനപ്പെട്ട എണ്ണക്കപ്പൽ ഹൂത്തികൾ സ്വയം നിയന്ത്രിക്കുന്ന ബോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് തകർത്തിരിക്കുന്നത്. ആ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലായിരുന്നു. മാത്രമല്ല അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന എണ്ണ കപ്പലാണ് പൂർണ്ണമായും തകർത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയാണ് ഇസ്രയേലിന്റെ ഒരു ഉപഗ്രഹം തകർത്തു എന്നത്. അതായത് അൾജീരിയയാണ് തകർത്തിരിക്കുന്നത്. അൾജീരിയയും ഇസ്രയേൽ തമ്മിൽ ശക്തമായ ഭിന്നിപ്പ് നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളാണ്. എന്നാൽ ഈ അൾജീരിയ ഈ ഇസ് റഷ്യയുടെ എസ് ഫൈവ് ഹൺഡ്രഡ് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു കർമ്മം നടത്തിയിരിക്കുന്നത് എന്നാണ് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിനെ എല്ലാ അർത്ഥത്തിലും അന്തരീക്ഷത്തിലും കരയിലും കടലിലും ഒക്കെ ടാർഗറ്റ് ചെയ്യുന്ന രീതിയാണ് ഇറാൻ, അതുപോലെ ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ സംഘങ്ങളെല്ലാം, അതുപോലെ ഗസയിലെയും അതുപോലെ യമനിലെ ഹൂത്തികളും അതുപോലെ തന്നെ ലബനാനിലെ ഹിസ്ബുള്ള അടക്കുന്ന സംഘങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കേവലം ഇവർ മാത്രമല്ലെന്നറിയാം. ചൈനയും റഷ്യയും അതുപോലെ ഇറാൻ തുടങ്ങിയ വൻ ശക്തികൾ തന്നെ ഈ സംഘങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇസ്രായേലിന്റെ പതനം അത് അമേരിക്കക്ക് കൂടെയുള്ള തിരിച്ചടിയാണ്. ലോകത്ത് അമേരിക്കയുടെ വലിയ മുഖച്ഛായയാണ് ഇസ്രായേലിന് വരുന്ന നാശത്തിലൂടെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയും ചൈനയും ഒക്കെ ഈ വിഷയത്തിൽ അതിശക്തമായി അവരെ പിന്തുണക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഈ ആയുധങ്ങളുടെ എല്ലാം പിന്നിൽ അവരുടെ ഒരു കണ്ണുണ്ടാകാനുള്ള സാധ്യത തീർച്ചയായും ഉണ്ട്. ഏതായിരുന്നാലും അൾജീരിയ ഇപ്പോൾ ഇസ്രായേലിന്റെ സാറ്റലൈറ്റ് തകർത്തിരിക്കുന്നത് ഈ റഷ്യയുടെ എസ് അഞ്ഞൂറ് എന്നറിയപ്പെടുന്ന ഡിഫൻസ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടാണ് എന്നതാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്.